ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കുറുമയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: 2 കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്കായ, കുറച്ച് കാഷ്യൂനട്ട്, 5 വെളുത്തുള്ളി, ഒരു ഇഞ്ചി, 2 തക്കാളി, 2 ഉള്ളി, ആവശ്യത്തിന് മുളക്. എരിവ് ആവശ്യമുള്ളവർക്ക് കൂടുതൽ മുളകെടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം തേങ്ങ. കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇതൊരു 300 ഗ്രാമാണ് ഉണ്ടാവുക. ഉള്ളിയും തക്കാളിയും പച്ചമുളകും നന്നായി അരിഞ്ഞു വെക്കുക. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം മാത്രം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ 2 കഷ്ണം പട്ട ഇടുന്നു. അതിന് ശേഷം ഒരു ഏലക്കായി, 2 ഗ്രാമ്പുവും ഇടുക. ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി അതിലേക്ക് ഇടുക. ബ്രൗൺ കളർ ആവുന്നതിന്റെ തൊട്ട് മുമ്പ് കറിവേപ്പില ഇടുക. ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി ഇടുക. നന്നായി ഇളക്കുക. അതിന് ഉള്ളി നന്നായി വാടുന്നത് വരെ മിക്സ് ചെയ്യണം. ചട്ടിയിൽ വെക്കുന്നവർ അടിയിൽ പിടിക്കാതെ സൂക്ഷിക്കണേ. ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച മുളകിടുക, തക്കാളി ഇടുക. ശേഷം നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതുവരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. നിങ്ങൾക്കാവശ്യമായ ഉപ്പ് ഇടുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇടാനുള്ള പരിപാടികൾ നോക്കാം. നേരത്തെ കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുക. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച കശുവണ്ടിയും തേങ്ങയും അരച്ചതിന്റെ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്ത് മൂടി വെക്കുക. ഇത് നമുക്ക് അപ്പത്തിനും പൂരിക്കൊക്കെ കൂട്ടാൻ നല്ലതാണ്. തിളച്ച് വന്നതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാൽ അതിലേക്ക് ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ചെറുതായി തിളച്ചതിനു ശേഷം ഓഫാക്കി വെക്കുക. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.